Welcome to Movie Brand. മലയാള താരസംഘടനയായ അമ്മയ്ക്കും നടനും എംപിയുമായ സുരേഷ് ഗോപിക്കുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി സംവിധായകൻ ബൈജു കൊട്ടാരക്കര. സംഘടനയെ ബിജെപിയിൽ കെട്ടാനാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നതെന്ന് സംവിധായകൻ ആരോപിച്ചു. ഹണി റോസിന് നിയമസഹായം നൽകാൻ തയ്യാറായ സംഘടന നടി ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിതയ്ക്കൊപ്പം എന്തുകൊണ്ടാണ് നിൽക്കാൻ തയ്യാറാകാതിരുന്നതെന്നും ബൈജു കൊട്ടാരക്കര ചോദിച്ചു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു പ്രതികരണം. AMMA എന്ന സംഘടന പൊളിയണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ അമ്മ എന്ന സംഘടനയെ AMMA എന്ന് വിളിക്കണമെന്ന് പറഞ്ഞവർക്കെതിരെ സുരേഷ് ഗോപി പറഞ്ഞതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ബിജെപിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. താനാണ് തമ്പുരാനെന്ന നിലയ്ക്ക് പല കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്ന ഒരാളാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ കാണുന്നുണ്ട്. സുരേഷ് ഗോപിയെ തന്നെ സംഘടന കുറെ നാൾ മാറ്റി നിർത്തിയതാണ്. ഇപ്പോൾ ഈ സംഘടനയിലെ ചില ആളുകളുടെ പെരുമാറ്റവും കേസും പുക്കാറുമൊക്കെയായി വന്നപ്പോൾ സംഘടനയിൽ നിന്നും മോഹൻലാൽ രാജിവെച്ച് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. പക്ഷേ ബിജെപിയുമായി നല്ല ബന്ധമുള്ള ആളാണ് മോഹൻലാൽ. പിന്നെ പ്രിയദർശൻ, ഉണ്ണി മുകുന്ദൻ, മേജർ രവി ഇവരൊക്കെ ബിജെപിയിലേക്ക് വന്നപ്പോൾ MAMA എന്ന സംഘടനയെ ബിജെപിയിലേക്ക് കൊണ്ടുകെട്ടാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞത് ഞാൻ ഇതിനു മുന്നിൽ നിന്ന് പ്രവർത്തിക്കാം, ബാക്കി ചെറുപ്പക്കാർ മുന്നിൽ നിന്ന് പ്രവർത്തിക്കണമെന്നാണ്. അതിന്റെ വ്യാഖ്യാനാർത്ഥം മറ്റൊന്നുമല്ല, ബിജെപിയിലേക്ക് കൊണ്ടുകെട്ടാനുള്ള ശ്രമം മാത്രമാണ്. AMMA എന്ന് ഈ സംഘടന എന്തുകൊണ്ട് ഇങ്ങനെ വിളിച്ചുവെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. നിങ്ങളുടെ സംഘടന അംഗമായ നടിയെ കൊട്ടേഷൻ ബലാത്സംഗം നടത്തിച്ച് ഇന്നേക്ക് 6 വർഷമായി. നിങ്ങളുടെ സംഘടന അന്ന് വളരെ വൈകിയാണ് പ്രതികരിച്ചത്. അന്ന് ആ പരിപാടിയിൽ വളരെ മനോഹരമായി സംസാരിച്ച നടനാണ് കേസിലെ 8ാം പ്രതിയായത്. ആ 8ാം പ്രതി വന്നപ്പോൾ പലരും കാലുമാറി. നിങ്ങൾ ആ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമം നടത്തി. ആ അതിജീവിതയ്ക്ക് അല്പം പോലും സംഘടന ദയ കൊടുത്തില്ല. ഇപ്പോൾ ഹണി റോസിന്റെ പ്രശ്നം വന്നപ്പോൾ വളരെ വ്യക്തമായി അപലപിച്ചയാളാണ് ഞാൻ. പക്ഷെ അതിനകത്ത് AMMA എന്ന സംഘടന നിയമസഹായം നൽകാൻ തയ്യാറായി. അത് സന്തോഷം തന്നെ. എന്നാൽ നടി കേസിലെ അതിജീവിതയുടെ മാനം അടങ്ങുന്ന മെമ്മറി കാർഡ് 3 തവണ കോടതിയിൽ വെച്ച് അനധികൃതമായി തുറന്നു. ഈ സംഭവത്തിൽ നിയമപരമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഏതെങ്കിലും സംഘടനാ അംഗങ്ങൾ മുന്നോട്ട് വന്നു. ആ സംഘടനയിൽപ്പെട്ട ചില ആളുകൾ പ്രതിക്ക് വേണ്ടി വാദിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. അങ്ങനെയുള്ള സംഘടനയാണോ അമ്മ എന്ന് വിളിക്കേണ്ടത്? ആ പേര് വിളിക്കാൻ ഒരു പരിശുദ്ധി വേണം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയെ പോലും തിരിച്ചെടുത്തു. ഇനി അയാൾക്കെതിരെ എന്തെങ്കിലും ആരോപണം ഈ AMMA സംഘടന ഉന്നയിച്ചാൽ അയാൾ മറ്റാരുടെയെങ്കിലും പേര് വിളിച്ച് പറഞ്ഞാലോ? അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണെങ്കിൽ അത് പാടാകും. അതുകൊണ്ടല്ലേ സംഘടന മൗനം പാലിച്ചതെന്നും ബൈജു കൊട്ടാരക്കര പറഞ്ഞു. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അമ്മയെ AMMA എന്ന് വിളിക്കുന്നതിനെതിരെ സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. സംഘടനയ്ക്ക് അമ്മ എന്ന് പേര് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്കിത് അമ്മ തന്നെയാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.